ചേച്ചി, ശിവ ഒന്നും കഴിച്ചില്ലല്ലോ, എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണ്ടേ?
ഞാൻ കഴിക്കാൻ വിളിച്ചല്ലേ അവളെ, അവളല്ലേ വരാണ്ടിരുന്നത്. അവിടെ നിൽക്കട്ടെ. നമ്മളേ കൂടുതലെടുത്ത് തലേ കയറ്റി വെക്കുന്നതാണ് പിള്ളേർക്ക് തരാവണത്.
ഞാൻ ഇങ്ങനെ ആലോചിക്കായിരുന്നു, ചേച്ചി എത്ര ഭാഗ്യമുള്ള സ്ത്രീയാണ്. കുറേ പിള്ളേരും ചെറുക്കുട്ടിയും എല്ലാവരുമായിട്ട് നല്ല രസമല്ലേ ഇവിടെ.
എനിക്കിപ്പോ ഒരു മോളെ കൂടി കിട്ടിയില്ലേ, ആ വലിയ കാര്യമല്ലേ, ഭയങ്കര സന്തോഷമല്ലേ? അപ്പൊ സന്തോഷം ഒന്നും കൂടെ കൂടി അല്ലേ?
ഇനി ഞാനാ ചേച്ചിയുടെ മൂത്ത മോള്.
എന്തോന്നത് കെട്ടിപ്പിടിക്കണോ?
എന്താ ഞാൻ കെട്ടിപ്പിടിച്ചൂടെ?
ഓ, ഇവിടെ കെട്ടിപ്പിടിച്ചോണ്ട് നിക്കുവാണല്ലേ? ഇന്നൊരുത്തി വന്ന് കേറി വല്ലോ കഴിക്കാൻ തരാ.
ശിവ,
തോന്ന് കണ്ടമ്മേ, അവളെ ഇടിച്ചിട്ടിട്ട് പോയത് മനഃപൂർവ്വമാണ്.
നല്ല കാര്യം. നീ ആളെ പോയി വിളിച്ചിട്ട് വന്നേ.
പിന്നെ അമ്മ എന്നെ കൊല്ലാൻ നോക്കുവാണോ?
ചെല്ല്.
എന്തോന്നടേ?
അമ്മായിക്ക് അവളുടെ സ്വഭാവം അറിയാൻ പാടാത്തത് കൊണ്ടാണ്. ഇപ്പൊ ചെന്നാണ്ടല്ലോ കടിച്ച് കീറും.
എടാ കേശു, നീ ആ ശിവ ഇങ്ങോട്ട് വിളിച്ചിട്ട് വന്നേ.
ഛെ, അമ്മ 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 ദേഷ്യപ്പെടല്ലേ?
പോയി വിളിച്ചിട്ട് വാടാ.
പോണ്.
അമ്മ, ഞാൻ നൈസായിട്ട് കുഴിപ്പുളത്ത് പോയാലും
ഞാൻ നൈസായിട്ടൊരു ഓട്ടോ വിളിച്ചിട്ട് അവിടെ കൊണ്ടുവന്നാക്കും.
വിസ ഉണ്ടായിരുന്നെങ്കിൽ സിദ്ധുവിന്റെ അടുത്തെങ്കിലും പോവായിരുന്നു.
നിന്നെ പണ്ടേ ഇവിടെ നിന്ന് പാക്ക് ചെയ്യേണ്ട സമയം കഴിഞ്ഞു.
അയ്യോ ചേച്ചി, അങ്ങനെയൊന്നും ചെയ്യല്ലേ, നമ്മൾ തമ്മിൽ പിരിയാൻ പറ്റാത്ത ബന്ധമാണ് അല്ലേ?
സത്യം പറഞ്ഞാ ഞാനൊരു തങ്കമാണ്. അത് എന്റെ വീട്ടുകാർക്കും മനസ്സിലായില്ലെങ്കിലും അമ്മായിക്ക് മനസ്സിലായല്ലോ.
അമ്മ ശിവ വരണില്ല കേട്ടാ. അല്ലമ്മ, അവളിപ്പം വന്നല്ലേ ഉള്ളൂ.
കേശു മിണ്ടാതിരുന്നോണം കേട്ടല്ലോ.
ഇതല്ലേ ചേച്ചി, ഇത് കട്ട പ്രശ്നവും കേട്ടാ.
എന്താ
അവളാണെങ്കിൽ ഭയങ്കര വാശിയിലാണ്. അവിടെ വാശി എന്ന് പറഞ്ഞാൽ അറിയാല്ല, ദൈവം തമ്പുരാൻ വന്ന് വിളിച്ചാൽ പോലും അവൾ വരത്തില്ല.
എടാ, നീ എന്തിനാടാ അവൾക്ക് വേണ്ടി ഇത്ര ബിൽഡപ്പ് ഒക്കെ കൊടുക്കുന്നത്? ജാൻസി റാണി ഒന്നുമല്ലല്ലോ. വിശക്കുന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഒന്ന് കഴിച്ചോളൂ.
എടാ മാറിക്ക് മാറിക്ക് മാറിക്ക്, നിക്ക്.
ആ, അതേ വരുന്നു. ഇത്ര ഉള്ളു കാര്യം.
മോളിങ്ങോട്ട് മാറേ. ശിവപ്പുറം വന്നേക്ക്. ശിവ
ഇവിടെ നില്ല്, ഇവിടെ നില്ലേ.
അമ്മ, അവൾക്ക് വിശക്കുമ്പോ അവള് കഴിച്ചോളൂ.
വിളിക്ക്. വാ തുറക്കേ, വാ തുറക്ക് ശിവ,
ശിവാ, ആ വാ തുറയടി.
വാ തുറക്ക് കൊച്ചേ. ആ ആ ആ.
വാ തുറക്ക്, വാ തുറക്കടി. എന്താ വെച്ചോണ്ടിരിക്കണേ? മര്യാദ കഴിക്കാത് കിണുങ്ങണ കുഞ്ഞാവേ നീ.
ഇവിടെ എന്തര്? എന്തിനാ ഇവിടെ?
അത് തന്നെ, ഇതെന്തോന്നാണ് ഇവിടെ?
അത് പിന്നെ മാമ, അമ്മ ശിവയെ കുത്തി തീറ്റിക്കണ്.
പിള്ളേരെ വല്ലതും പറഞ്ഞെന്ന് പറഞ്ഞ ചോദിച്ചാ കൊടു അങ്ങോട്ട്.
എന്തോന്ന് ശ്രീ?
കൊടു, അത് പറ.
ശിവാ, ഏ എന്ത് എന്ത് പറ്റി? ഏ അമ്മ ചോര കുത്തി കയറ്റിയാ? ഏ എടി കൊച്ചിനെ വേദനിപ്പിച്ചിട്ടല്ലോ അടിച്ചിട്ട്. ആ
കൊടളിയാ ഒരെണ്ണം.
എന്തോന്ന് ശ്രീ?
പിന്നെ എന്തോന്ന് എന്തോന്ന് സ്ത്രീ, എന്തോന്ന് സ്ത്രീ എന്ന് കുറെ നേരമായിട്ട് ചോദിക്കണേ.
എല്ലാത്തിനും മുട കൂടി പോയി. ഞാൻ കുറച്ച് ഒതുങ്ങി കൊടുത്താണ് പ്രശ്നം.
അത് തന്നെ, വല്ല പറഞ്ഞു പോയാ ഉടനെ വർഗീകരണം ഏകീകരണം.
വണ്ടി കയറണം.
അച്ഛാ.
ഒരു ഫ്ലോയിൽ ഞാൻ പറഞ്ഞു മക്കളെ, മക്കളെ ശിവ, മക്കള് വാടാ, അച്ഛൻ പറയട്ടെ, വാ മക്കള് വാടാ ശിവ, വാ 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 വാ.
ഒന്നിറങ്ങി പോയച്ചാ.
അങ്ങനെ ഇരിക്കും വളർത്തോഷം. നീയേ നിന്നൊക്കെ വളർത്തി കളഞ്ഞടി, വളർത്തി കളഞ്ഞ നിന്നെ ഉണ്ടല്ലോ നിന്നെ. ആ
ഇത് പറയാനാണ് ഇപ്പൊ ഇങ്ങോട്ട് വന്നത്.
എന്റെ പൊന്നു മക്കളെ, നീ എന്തിനാണ് ചെന്നൈന്ന് കയറി പഠിച്ചോണ്ട് ഇങ്ങോട്ട് വന്നത്?
ആ കൊച്ച് കരയണ്.
ലച്ചു, കൊച്ചു വരാണ് പോ.
അതിന് കല്ല് ഉറങ്ങുവാ.
ഏത് കൊച്ച്? ആ കൊച്ചല്ല മാമ, ഈ കൊച്ച് എന്റെ കൊച്ച്, അച്ഛന്റെ കൊച്ച്.
ഒന്ന് പോടാ അങ്ങോട്ട് അങ്ങോട്ട്. എന്റെ കൊച്ചു വരാണ്.
എനിക്കെന്റെ അമ്മയെ കാണണം. എന്റെ അമ്മ, ഞാൻ പോണു, എനിക്കെന്റെ അമ്മയെ കാണണം.